അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പൂക്കോട്ടൂർ സമദിന്റെ ഒരു വോയിസ് കോൾ റെക്കോർഡ് ആരൊരാൾ ഫോൺ ചെയ്തിട്ട് പൂക്കോട്ടൂരിൻ്റെ ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ കേൾപ്പിച്ചുതരാം. അതിൽ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് കർണാടകയിലെ പരിപാടിയിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ കർണാടകയിലെ പരിപാടിയിലേക്ക് നിങ്ങളെ വിളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം അയാൾ പറയാണ്, ഞാൻ എന്നെ വിളിച്ചിട്ടില്ല എന്ന്. മാത്രമല്ല നിങ്ങളെ അവര് നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ പോകൂലേ എന്ന് ചോദിച്ചപ്പം സമദ് പറയാണ്, പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്നിട്ട് ഞാൻ പോകുന്നു, അതായത് ഇതൊക്കെ ഒന്ന് ക്ലിയർ ആകട്ടെ എന്ന്. അതായത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചിന്തിക്കേണ്ട സംഭവം, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാരാ? ഈ സമദും നാസറൊക്കെ കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചത്. എന്നിട്ട് ഇപ്പൊ എല്ലാം കൂടെ അങ്ങ് കുളം കലക്കി കിട്ടാവുന്ന മീനൊക്കെ പിടിക്കാൻ നോക്കി അവസാനം വീട്ടിലിരുന്നിട്ട് പറയാണ്, ഇനി ഇതൊക്കെ ഒന്ന് പരിഹാരമാട്ടെ എന്നിട്ട് ഞാൻ ഇറങ്ങാന്ന്. പിടിച്ച് പുറത്തേക്ക് വലിച്ചിടണം. ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഇത്രമേൽ രൂക്ഷത്തിലേക്ക് എത്തിച്ച് ഇത്രമേൽ പ്രശ്നങ്ങൾ രൂക്ഷയാക്കി വെച്ചിട്ട് വീട്ടിൽ പോയി സുഖമായിട്ട് ഇരിക്കാൻ സമ്മതിക്കരുത്. ആ വോയിസ് ഒന്ന് കേട്ടു നോക്കി, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
സമദ് സാഹിബല്ലേ?
അതെ.
മംഗലാപുരത്തെ എസ് I എന്റെ എസ് എം എഫിന്റെ പരിപാടിക്ക് ഉസ്താദിനെ കണ്ടില്ല.
നിങ്ങൾ ആരാണ്?
ഞങ്ങൾ മംഗലാപുരത്തുനിന്നാ വിളിക്കുന്നുള്ളത്.
അത് ശരി.
അപ്പൊ നാസർ ഫൈസിയൊക്കെ ഉണ്ടായി, ഉസ്താദ് വന്നില്ല.
എല്ലാരും എല്ലായിടത്തും വന്നോളുന്നില്ലല്ലോ. ഓക്കെ.
ഉസ്താദിനെ അവരെ വിളിച്ചില്ലേന്ന്.
ഇല്ല,
അപ്പൊ ഉസ്താദ് വരൂല ഇനി ഈ പരിപാടിക്ക് വിളിച്ചാല്?
ക്ലിയർ ആയതിനു ശേഷം വരാം ഇൻഷാ അള്ളാ.
ഇപ്പൊ നേരായിട്ടില്ലെന്നോ?
അറിയില്ല.
അതായത് സമദ് പറയണേ, ഇപ്പൊ നേരെ ആയിട്ട് ഞാൻ വരാന്ന്, അതായത് ഇതെല്ലാം കലക്കി വെച്ചിരിക്കുക, ഇനി ഇങ്ങ് നേരായിട്ട് വരാന്ന്. അപ്പൊ ചോദിച്ചു, ഇനി നേരെ ആകൂലേന്ന്. അപ്പൊ അറിയില്ലാന്ന് സമദിനെ. അപ്പൊ ഈ അബ്ദുസമദ് പൂക്കോട്ടൂരാണെങ്കിലും നാസർ ഫൈസി ആണെങ്കിലും ഇവരിത്രമേൽ പ്രശ്നങ്ങളുണ്ടാക്കി. ഇവർ കരുതി ഇവരുടെ കയ്യിലോട്ട് അങ്ങെല്ലാം ഒതിച്ച് കിട്ടുന്നു, അവരുടെ കയ്യിലോട്ടങ്ങ് ഒതുങ്ങി കിട്ടും എല്ലാം എന്ന് കരുതി. പക്ഷേ അവരോട് കളിക്കാവുന്ന കളി പതിനെട്ട് കളിച്ചു നോക്കി, ഒരു രക്ഷയില്ല, ഇതൊന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഖാദി ഫൗണ്ടേഷന്റെ പിന്നിൽ ഒരുപാട് ഈ ഖാദി ഫൗണ്ടേഷൻ panakkad തങ്ങളുടെ ഈ കുടുംബക്കാരെ കൊണ്ട് ആ പണി ചെയ്യിപ്പിച്ചത് ഇവരാണ്. അല്ലാതെ ഖാദി ഫൗണ്ടേഷൻ panakkad കുടുംബത്തിന് ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം ഇവിടെ എസ് എം എഫ് ഉള്ളത് കൊണ്ട് ഈ ഖാദി ഫൗണ്ടേഷൻ എന്നുള്ളത് നടക്കാൻ പോകുന്നില്ല എന്ന്. പിന്നെ എല്ലാം കേട്ടങ്ങ് എടുത്ത് ചാടാൻ നിൽക്കുന്ന സ്വാദിക്കലി തങ്ങളുള്ളതുകൊണ്ട് ഇതൊക്കെ വളരെ എളുപ്പമാണ്. ഇവർ പോയിട്ട് അങ്ങനെ മണിയടിച്ച് മണിയടിച്ച് പറഞ്ഞ് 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 ഇങ്ങനെ ഒരു ഖാദി ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ, panakkad ഖാദി ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ ഒരു സംഘം ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ പ്രവർത്തനം എളുപ്പമാക്കാന്ന് പറഞ്ഞിട്ട് ഈ സ്വാദിക്കൽ തങ്ങളെ കൂടെ അതിലേക്ക് ചാടിച്ച് അവരുടെയും നാണം കെടുത്തി. ഇപ്പൊ ഖാദി ഫൗണ്ടേഷനോടെ ചാപ്പിള്ളായിപ്പോയില്ലേ? ഖാദി ഫൗണ്ടേഷൻ ഖാദി ഖാദി ഫൗണ്ടേഷൻ ഇപ്പൊ ഇവിടെ കാണാനുണ്ട്. ഖാദി ഫൗണ്ടേഷൻ ആകെ ഇപ്പൊ കാണുന്നത് മാസം ഉറപ്പിക്കുന്ന സമയത്തൊരു പോസ്റ്റർ വരും, മാസം കഴിയുന്ന സമയത്തൊരു പോസ്റ്റർ വരും, ആരെങ്കിലും മരിച്ചാലൊരു പോസ്റ്റർ വരും. ഇത് മാത്രമേ ഉള്ളൂ. മീറ്റിംഗ് ഇല്ല. ഖാദി ഫൗണ്ടേഷന്റെ കീഴിൽ ഒരു ഒരു സംഗതി നടക്കുന്നില്ല. എന്തേ കാരണം?
അത്രമേൽ അധപതിച്ചു പോയി. സുന്നത്ത് ജമാഅത്തിന്റെ കീഴിൽ ഒരു സംഘം ഉണ്ടായിരിക്കെ ആ എസ് എം എഫ് എന്നുള്ള സംഘത്തിനെ ഉപയോഗപ്പെടുത്താതെ കാന്തി ഫൗണ്ടേഷൻ എന്ന പേരിൽ നടത്തിയ ഒരു പേക്കൂത്ത്, വേണമെങ്കിൽ മഹല്ലിനെ വിഭിന്നമാക്കാൻ വേണ്ടി വഹാബിസത്തെയും സുഹാബിസത്തെയും കലക്കി കൊണ്ടുവരാൻ, മഹല്ലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവച്ചൊരു സംഭവമാണത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ കാന്തി ഫൗണ്ടേഷൻ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ ഈ സമദ് പിന്നെ സമദ് നാസറും കൂടെ, അത് മായിനാജി, അതുപോലെ മറ്റേ ജബ്ബാർ, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവര് ഉമറാക്കളാണ് ഇവരിട്ടാ, ഉമറാക്കൾ. ഇവര് കൂടിയിട്ടാണ് ഇപ്പൊ ഈ കാന്തി ഫൗണ്ടേഷൻ ഇക്കോലത്തിൽ ചാപ്പിള്ളാക്കിയതിന് ശേഷം എസ് എം എഫിനെ ഏറ്റെടുത്ത്. എസ് എം എഫിനെ ഏറ്റെടുത്തിട്ട് ഇപ്പൊ പരിപാടി തുടങ്ങാണ് എസ് എം എഫ്. അത് അതിൻ്റെ ഇടയ്ക്ക് വേറെ സംഭവം ഉണ്ടായി. ജമ്യത്തിൽ കുത്തുബ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന, അത് പലപ്പോഴും നമ്മൾ ആരും അറിയാറില്ല. കാരണം സാധാരണ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാകാറില്ല. അതിലൂടെ ഇങ്ങനെ മഹല്ലിലെ ഖത്തീബുമാരെ നിലയ്ക്ക് നിയന്ത്രിക്കാനുള്ള പരിപാടിയിലായിരുന്നു നാസർ. നാസറിനെ ആ സ്ഥാനത്ത് നിന്ന് പിടിച്ച് പുറത്താക്കേണ്ട സാഹചര്യത്തിന് മുന്നേ നാസർ എടുത്ത് പുറത്തേക്ക് ചാടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പം തൽക്കാലം അതിലേക്ക് ആരും എത്തിയിട്ടില്ല. അപ്പൊ പറഞ്ഞു വരുന്നത്, ഈ ഗാന്ധി ഫൗണ്ടേഷൻ ചാപ്പിള്ളയായപ്പം എസ് എം എഫിനെ എടുത്തിട്ട് പൊടി തട്ടിയെടുത്ത് നാട് നീളെ ഇവരിപ്പോ വലിയ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എസ് എം എഫിന്റെ കീഴിൽ ഇതുവരെ എസ് എം എഫ് എന്ന് അറിയാത്ത ആളുകൾ മഹല്ലിൽ എസ് എം എഫിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ എസ് എം എഫിനെ കൊണ്ട് ഈ സമുദായത്തെ ഭിന്നിപ്പിച്ച് സമസ്തയുടെ പോഷക സംഘടനത്തെ അടർത്തിയെടുത്ത് വേണ്ടെന്ന് തോന്നിയാസം മുഴുവൻ ചെയ്ത് അവസാനം കർണാടകയിലെത്തി അടിപൊട്ടി രക്ഷപ്പെട്ട് അടിപൊട്ടുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടു പോകുന്നതാണ് നാസർ. ഇനി എസ് എം എഫ് കൊണ്ട് കർണാടകയ്ക്ക് കയറും തോന്നുന്നില്ല, കാരണം അത്രമേൽ അടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ അതേ പണി തുടർന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം സമത് വീട്ടിലിരിക്കുന്ന പോലെ നാസറും മായിനും ജബ്ബാറും ഒക്കെ വീട്ടിലിരിക്കും. സുന്ന ജമാഅത്തിന്റെ മക്കൾ അതിനിറങ്ങിയാൽ മതി. ആ ഇറക്കം നമ്മൾ കാത്തിരിക്കുന്നത് കൊണ്ടാണ് ഇത്രമേൽ രൂക്ഷമായി സമുദായം ഭിന്നിക്കപ്പെട്ടത്. അതിന് പ്രധാന പങ്ക് panakkad സ്വാദിഖലി തങ്ങൾക്കുണ്ട്. സ്വന്തമായൊരു നിലപാടില്ല. ഇവർ പറയുന്ന നിലപാടായിട്ട് നടന്നിട്ടാണ്. അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ മരിക്കാൻ വേണ്ടി കാത്തിരുന്ന് ആ സ്ഥാനം കൈപ്പറ്റി കുരങ്ങന് പൂമാല കിട്ടിയ പോലെയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുരങ്ങന് പൂമാല കിട്ടിയ കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതുകൊണ്ട് എന്ത് ചെയ്യണം? കഴുത്തിലിടണോ, അതല്ല ഇനി ഇതെന്താ അരയെ കെട്ടാനുള്ളതാണോ, എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് ഇപ്പൊ സ്വാദിഖലി തങ്ങൾ കിട്ടിയ ഭരണം കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ഇലക്ഷനിലൊക്കെ വിജയിക്കുന്നത് അത്ര അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. നേരത്തെ ഉണ്ടാക്കി വെച്ചൊരു പാതമുണ്ട് ഇവിടെ. നേരത്തെ ഉഴുത് മറിച്ചൊരു വിളവെടുപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാദിഖലി thangal വന്നതിന് ശേഷമുള്ള വിളവെടുപ്പ് തുടങ്ങിയിട്ടില്ല. വരും വർഷങ്ങളിൽ അത് കാണാം. അപ്പൊ മുസ്ലിം ലീഗിന്റെ അധപതനം കാണാൻ സാധിക്കും. ഇപ്പൊ ജയിക്കുന്ന അടുത്ത പഞ്ചായത്തിലൊക്കെ വിജയിക്കും, ഒരു പരിധി വരെയൊക്കെ വിജയിച്ച് കിട്ടും. ഇതൊക്കെ നേരത്തെ ഹൈദരലി തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അങ്ങനെയുള്ള ആളുകൾ നേരത്തെ ഉഴുത് മറിച്ച് വിത്തിട്ട് വെച്ച ആ വിളവാണ് ഇപ്പൊ ഒക്കെ കിട്ടുന്നത്. സ്വാദിഖലി thangal ഇവിടെ വിളവിടാൻ തുടങ്ങുന്നൊരു സമയമുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷം കൂടി കഴിയട്ടെ, muslim league എടുക്കാൻ പറ്റാത്ത രീതിയിൽ muslim league അധപതിച്ചു പോകും. സമുദായത്തിന്റെ ഒരാൾക്കും മുസ്ലിം ലീഗിന് ആവശ്യമില്ലാത്ത അവസ്ഥയ്ക്ക് വരും. അതായത് muslim league നിയമസഭ എന്നല്ല, ഒരു സ്ഥലത്ത് പോലും ജയിക്കാത്ത അവസ്ഥയിലേക്ക് muslim league വരും. ഇപ്പൊ muslim league വിജയിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നേരത്തെ ഹൈദരലി ശിഹാബ് തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉഴുതു മറിച്ച് വിത്തിട്ട വിളവാണ് ഇപ്പൊ എടുക്കുന്നത്. ഇനി സ്വാദിഖ് തങ്ങളുടെ ഒരു വിളവെടുപ്പ് വരാനുണ്ട്. സ്വാദിഖ് thangal ഇപ്പൊ ചെയ്യുന്ന ഈ ഉഴുതു മറിക്കൽ അതിന്റെ ഒരു വിളവെടുപ്പ് വരും കാലങ്ങളിൽ കിട്ടും. മൂന്നോ നാലോ വർഷം കൊണ്ട് അതിന്റെ ഫലം കിട്ടും. അതുവരെ ഈ ജയിച്ചു പോകുന്നതൊന്നും അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഹൈദരലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ ഇവിടെ ഉഴുതു മറിച്ച് വിത്തിട്ട ആ വിത്തിന്റെ വിളവെടുപ്പാണ് എപ്പോഴും കിട്ടുന്നത്. വരും കാലങ്ങളിൽ സ്വാദിഖ് thangal ചെയ്തു വെച്ച ഈ പേക്കൂത്തുകൾക്ക്, ഈ തോന്നിവാസങ്ങൾക്ക് muslim league അനുഭവിച്ചിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സമുദായത്തിന് പോലും മുസ്ലിം ലീഗിനെ ആവശ്യമില്ലാത്ത രീതിയിലേക്ക് നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് muslim league എത്തും. അതേ സ്വാദിഖ് തങ്ങളുടെ കാലത്തോട് കൂടിയിട്ടാണ് മുസ്ലിം ലീഗിന്റെ അധപതനം. അത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഇപ്പൊ ജയിക്കുന്ന മലപ്പുറത്തും പൊന്നാനിലും ജയിച്ച് ആ അഹങ്കാരം പറഞ്ഞു നടന്ന് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും അല്പം വോട്ടൊക്കെ കിട്ടിയെന്ന് വരും. കാരണം ഇത് നേരത്തെ ഹൈദരലി ശിഹാബ് തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉഴുതു മറിച്ച ആ ഒരു വിത്തിട്ട അതിന്റെ വിളവെടുപ്പാണ് ഇപ്പൊ ഒക്കെ എടുക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു സമയം കഴിയാനുണ്ട്. അത് കഴിഞ്ഞ് സ്വാദിഖ് thangal ഇപ്പോ ഉഴുതു മറിക്കുന്ന ഈ ഉഴുതു മറിക്കലില്ലേ, സമസ്തയെ തെറ്റിച്ചുകൊണ്ടും തോന്നിയതുപോലെ അഹങ്കരിച്ച് നടന്നുകൊണ്ടും നടക്കുന്ന ഈ ഉഴുതു മറിക്കലിന്റെ വിളവ് വെറും മൂന്നോ നാലോ വർഷം കൊണ്ട് അത് ഫലം ചെയ്യപ്പെടും. അന്നേരം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും സ്വാദിഖ് thangal എന്ത് ചെയ്തു, അദ്ദേഹത്തിന് എന്ത് അദ്ദേഹത്തിന് സംഭവിച്ചെന്നുള്ളതൊക്കെ ഇന്ന് മനസ്സിലാക്കാത്ത ലീഗിലെ ചില നേതാക്കന്മാർ മനസ്സിലാക്കുകയും ലീഗ് ഇവിടെ നിന്ന് തുടച്ചു നീക്കുന്ന ഒരു സാഹചര്യം വരും. സമുദായത്തിന് ലീഗിന് ആവശ്യമില്ലാത്ത സാഹചര്യം വരും. പണ്ഡിതന്മാരെ കൊഞ്ഞനം കുത്തിയിട്ടും സമസ്തയെ അവഹേളിച്ചിട്ടും അഹങ്കാരത്തോടെ മുന്നോട്ട് പോയിട്ടും ഈ തോന്നിവാസങ്ങൾക്ക് muslim league അനുഭവിക്കാതിരിക്കില്ല. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്തു പോയ ആ പുണ്യം കൊണ്ട് മാത്രമാണ് ഇപ്പൊ ജയിച്ചു പോകുന്നത്. ഇത് അവസാനിക്കാനുണ്ട്. ഇതിന്റെ അവസാനം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ ചരിത്രമായിട്ട് തന്നെ ഇത് അവശേഷിക്കും. കാരണം muslim league ഇപ്പൊ ചെയ്യുന്ന ഈ പേക്കൂത്തുകൾ ഇത് അന്ത്യത്തിലേക്കുള്ള, അതായത് അന്ത്യത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ഇത് കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾക്ക് ഈ സത്യാവസ്ഥ അറിയാൻ സാധിക്കും. പക്ഷേ സ്വാദിഖലി തങ്ങൾക്ക് മുന്നിൽ കുഞ്ഞാലിക്കുട്ടിയും എലിക്കുട്ടിയാണ്. കാരണം കുഞ്ഞാലിക്കുട്ടിക്ക് പ്രത്യേകമായിട്ട് അഭിപ്രായം പറയാൻ പറ്റില്ല. സ്വാദിഖലി തങ്ങളുടെ അഹങ്കാരത്തിന് മുന്നിൽ കുഞ്ഞാലിക്കുട്ടിയും എലിക്കുട്ടിയെ പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിലേക്ക് സ്വാദിഖലി തങ്ങൾ വന്നു. സത്യത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണം കാത്തിരിക്കുകയായിരുന്നു സ്വാദിഖലി തങ്ങൾ ഈ ഊഴത്തിന് വേണ്ടിയിട്ട്. അത് ശരിക്കും നമ്മളിപ്പോ കണ്ടു തുടങ്ങി. ഹൈദരലി ശിഹാബ് തങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ടതും ഈ പറയപ്പെട്ട ആളുകൾ തന്നെയാണ്. ബ്ലാക്ക് മണി ചന്ദ്രികയിലൂടെ വെളുപ്പിച്ച വെളുപ്പിച്ചെടുത്ത് ഇ ഡിയിലൂടെ കേസ് വന്ന് ഹൈദരലി ശിഹാബ് തങ്ങളെ രോഗശയ്യയിലേക്ക് തള്ളിവിട്ടതും ഈ ആളുകൾ തന്നെയാണ്. അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നേരത്തെ മൊയ്നലി തങ്ങൾ, മകൻ മൊയ്നലി തങ്ങൾ പത്രസമ്മേളനം വിളിച്ചതും ആ പത്രസമ്മേളനത്തിലേക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ ഗുണ്ട റഫീഖ് പാണ്ഡ്യ റഫീഖ് എന്ന ഒരുത്തൻ ഒരു ഗുണ്ട കയറി വന്ന് തോന്നിവാസം വിളിച്ച് ആ പത്രസമ്മേളനം അലങ്കോലപ്പെടുത്തിയത്. കാരണം അവർക്കറിയാം ഇത് മുന്നോട്ട് പോയാൽ അപകടത്തിലേക്കാണെന്ന്, അത് നിർത്തൽ ആവശ്യമാണ്. അത് റാഫി എന്ന് പറയുന്ന ഗുണ്ട ഒറ്റയ്ക്ക് ചെയ്തല്ല, ഗുണ്ടയെ കൊണ്ട് ഈ നേതൃത്വം ചെയ്യിച്ചതാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അനുഭവിക്കും, അനുഭവിക്കാതെ muslim league ഒരിക്കലും മുന്നോട്ട് പോകില്ല, ഇത് തീർച്ചയാണ്.